നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യം, 2024 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. PSC ട്രിക്സിൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പൊതു തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച ലോകസഭാ മണ്ഡലം എവിടെയാണ്? തൃശ്ശൂരാണ് അല്ലേ? തൃശ്ശൂർ. എന്താണ്? പൊതു തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച ലോകസഭാ മണ്ഡലം ഏതാണ്? തൃശ്ശൂരാണ്, തൃശ്ശൂർ. എങ്കിൽ തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയ BJP സ്ഥാനാർത്ഥി ആരാണ്? അത് സുരേഷ് ഗോപിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാറാണ് സുരേഷ് ഗോപി. അപ്പം തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും ചരിത്ര ജയം നേടിയ BJP സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ഓക്കെ, എങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എവിടെയാണ്? വയനാട്. എവിടെയാണ്? വയനാട്ടിൽ നിന്നും പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. എങ്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാംഗമായതിനുള്ള റെക്കോർഡ് കുറിച്ച വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. എത്ര തവണയാണ്? 8 തവണ. എത്രയാണ്? 8 തവണ. അപ്പം കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാംഗമായതിനുള്ള റെക്കോർഡ് കുറിച്ച വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് എത്ര തവണയാണ് ലോകസഭാംഗമായത്? 8 തവണ. എത്ര തവണയാണ്? 8 തവണ. ഓക്കെ അല്ലേടാ? എങ്കിൽ ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക പി രാജീവ്. ആരാണ്? അനാമിക ബി രാജീവ്. എന്താണ്? ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക ബി രാജീവ്. അപ്പോൾ PSC ട്രിക്സിൻ്റെ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ സമ്മാൻ നേടിയ സംസ്കൃത പണ്ഡിതനാണ് ഡോക്ടർ KG പൗലോസ്. എന്നാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ സമ്മാനം. എത്രയാണ് ഭാഷാ സമ്മാന പുരസ്കാര തുക? 1 ലക്ഷം രൂപ നേടിയ സംസ്കൃത പണ്ഡിതനാണ് ഡോക്ടർ KG പൗലോസ്. ആരാണ്? Doctor KG Paulose. Okay, എങ്കിൽ നെക്സ്റ്റ്, കേന്ദ്ര മന്ത്രിസഭയിൽ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയാണ് ആര്? സുരേഷ് ഗോപി. അപ്പം സുരേഷ് ഗോപി എന്താണ്? സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. എന്താണ് കൈകാര്യം ചെയ്തത്? പെട്രോളിയം, ഇനിയോ ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയാണ് ആര്?
സുരേഷ് ഗോപി. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനം ലഭിച്ച മലയാളി ജോർജ് കുര്യൻ. ആരാണ്? ജോർജ് കുര്യൻ. കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനം ലഭിച്ച മലയാളിയാണ് ജോർജ് കുര്യൻ. ആരാണ്? ജോർജ് കുര്യൻ. ഓക്കെ, എങ്കിൽ കേരളത്തിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu. ആരാണ്? OR Kelu. കേരളത്തിലെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ് OR Kelu. എങ്കിൽ കേരളത്തിൻ്റെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? അത് VN Vasan. കേരളത്തിൻ്റെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? VN Vasavan. Okay, എങ്കിൽ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി MP രാജേഷാണ്. ആരാണ്? MP Rajesh. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി MP Rajesh. എങ്കിൽ കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗം ജോസ് കെ മാണിയാണ്. ആരാണ്? കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാരാണ്? ജോസ് കെ മാണി. ഓക്കെ, എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡിലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് എ ഷാജഹാൻ. ആരാണ്? എ ഷാജഹാൻ. എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡിലിമിറ്റേഷൻ കമ്മീഷൻ്റെ ചെയർമാനാണ് എ ഷാജഹാൻ. എ ഷാജഹാൻ. ഓക്കെ അല്ലേടാ? ഇനി ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരമാണ് സഞ്ജു സാംസൺ. നമുക്ക് എല്ലാവർക്കും അറിയാലോ എന്താണ് ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ നമ്മൾ ഇന്ത്യയാണ്. ഇന്ത്യൻ ടീമിലെ മലയാളി താരമാണ് സഞ്ജു സാംസൺ. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലായില്ല എങ്കിൽ എൻ്റെ ഭാഗത്തുള്ള ആ അപാകതകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.